ഈ വീട്ടിലെ പണി മൊത്തം എടുക്കുന്ന കുട്ടിയാണ്. നിങ്ങളും എല്ലാവരും കണ്ടുപഠിക്കൂ.
നെസ്കഫെ കോഫി, സാധാ കോഫി അല്ല, നല്ല നെസ്കഫെ.
ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എൻ്റെ മൂത്താപ്പാര വീട്ടിലേക്ക് പോയോ അവിടെ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇതിലൊരു അടിപൊളി ട്വിസ്റ്റൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കാത്തൊരു അടിപൊളി വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളവിടെ എത്തി. ഇതാണ് അതിൻ്റെ മൂത്താപ്പാര മോള് മുനീറ. നമ്മൾ പോയപാട് അവൾ കോഫി ഉണ്ടാക്കും. അല്ല, നമ്മൾ പോയപാടല്ല, പോയപാട് നമ്മളവിടെ പിടിച്ചിരുത്തി അവൾ കുറച്ച് വർത്താനം പറഞ്ഞു. അതിനുശേഷം കിച്ചണിലേക്ക് പോയിട്ട് അവൾ കോഫി ഉണ്ടാക്കുന്നത്.
ഇതൊരു പാക്കറ്റ് ഇടാം. പിന്നെ കുറച്ച് നമ്മുടെ നെസ്കഫെ റെഡ്
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ സ്വയം കേട്ട് നോക്കട്ടെ, എന്തൊക്കെയാണ് അവൾ പറയുന്നതൊക്കെ.
അതും കൂടി കുറച്ചിട്ടാൽ നല്ല ടേസ്റ്റ്.
അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിലതൊക്കെ സംസാരിക്കാം കേട്ടോ. ഇത് അമ്രീൻ എൻ്റെ മൂത്താപ്പാര മോൻ്റെ ഭാര്യയാണ്. അപ്പം നമ്മളൊരു കൂമ്പ് കൊണ്ടുപോയിട്ടുണ്ടായിനി, അത് അവൾ നോക്കുന്നതാണ്. പിന്നെ നമ്മൾ പഴം കൊണ്ടുപോയിട്ടുണ്ടായിനി, മൈസൂർ പഴം. ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അതൊക്കെ അവൾ തിന്നാൻ കൊടുത്ത്. ഇതാ എൻ്റെ മൂത്താപ്പര മോന് മുന മുബീന്, ഇവരെയൊക്കെ അനിയൻ. പിന്നെ സെൻട്രാണെന്ന് കുട്ടികളൊക്കെ നല്ല കളിയാണ് അവിടെ. മുനീറക്ക് രണ്ട് മക്കളുണ്ട്. പിന്നെ എൻ്റെ ആമാര മോനും എൻ്റെ മക്കളും കൂടിയിട്ട് കളിയോട് കളിയാണ്. അവർക്ക് പിന്നെ ഒന്നിച്ച് കളിക്കാൻ കിട്ടുന്ന ചാൻസ് അവർ മിസ് ചെയ്യൂലല്ലോ. പരമാവധി എത്രത്തോളം കളിക്കാൻ പറ്റുമോ അത്രത്തോളം അവരങ്ങ് കളിക്കും.
അങ്ങനെയല്ല, ജാസ്മിൻ ജാഫർ അതന്നെ വായിൽ വെച്ച.
അപ്പോൾ നബിദിനത്തിൻ്റെ തലേന്നാണ്. അപ്പോൾ അവിടെ അന്നാന്ന് ആണ്ടുണ്ടായിന്, ആടിൻ്റെ ചോറുണ്ടായിന്. അപ്പോൾ നമ്മൾ പോയോണ്ട് കുറച്ചും കൂടി പച്ചക്കറിയെല്ലാം മുറിച്ചിട്ട് വേറെ ബീഫ് കറി വെച്ച് അതിൻ്റെ കൂടി മിക്സ് മിക്സാക്കുന്നുണ്ട്. അങ്ങനെ കോഫി റെഡിയായി. ഇവിടെ നമുക്ക് എല്ലാവർക്കും ഒഴിച്ച് തരുന്നുണ്ട്. അപ്പോൾ കോഫിയെല്ലാം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു. വീഡിയോന് വേണ്ടി ഇത്ര സ്ലോ ആയിട്ട് ഒഴിക്കുന്നു. കോഫി ഗ്ലാസ്സിൽ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ഒന്ന് കുടിച്ച് നോക്കുന്നുണ്ട്, അഭിപ്രായം കേട്ടോ.
ആ സൂപ്പർ എന്ന് ഞാൻ പറയൂല.
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ പോലെ മൂത്തമ്മ ഇതാ ബീഫ് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവള് മക്കൾക്കൊക്കെ കോഫി കൊണ്ട് കൊടുക്കുന്നുണ്ട്. മക്കൾക്ക് ആദ്യം കൊണ്ട് കൊടുത്തരാം, എല്ലാം ചൂടുകൊണ്ട് കുടിക്കാണ്ട് അവള് തിരിച്ചു കൊടുന്നിട്ട് പിന്നെ രണ്ടാമത്തെ അടിച്ചിട്ടല്ല അത് കൊണ്ടുപോന്ന്.
നിന്റെ മക്കൾക്ക് എടുത്തിട്ടില്ല.
പിന്നെ നിങ്ങൾക്കൊരു അടിപൊളി സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോക്ക്, ഇതാണ് മുനീറയുടെ മോളെ പിക്ചർ വരച്ചത്. ആരെന്നറിയാം? അമ്രി. എല്ലാവരും വരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസത്തിൽ അവൾ വരക്കുന്നുണ്ട്. നല്ല ഒരു ഫോട്ടോ പോലെ തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, അവളോട് വരച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അവളെ ഹസ്ബൻഡ്, അവളെ വരച്ച ഫോട്ടോ ആണിത്. ഇത് മുനീറയുടെ മോള് സന്ന. അങ്ങനെ ഞാൻ എല്ലാ ഫോട്ടോസും നോക്കി. ഇതെൻ്റെ മൂത്തുമ്മ, അതായത് വരച്ച അമ്രീൻ്റെ അമ്മായിയുമ്മ.
ആ, ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്താ പറയാ, ഞാനത് കൊടുത്തോണ്ടാ.
ആ, അത് ശരിയാണ്, അത് ശരിയാണ്.
അന്റെ കണ്ട് കണ്ട് പഠിച്ച് ഇവളും പഠിച്ചു. അല്ലെങ്കിൽ എപ്പോഴും പിള്ളേർക്ക് എന്തെങ്കിലും കൊടുക്കാ. എന്റെ കണ്ടിട്ട് ഇപ്പോളും കൊടുക്കാനായി.
അതെന്താണെന്നറിയോ, ഓള് പറഞ്ഞ് ലേസ് മക്കൾക്ക് കാണാണ്ട് ഓളിപ്പോൾ റൂമിലിരുന്ന് തിന്നല്. മക്കൾക്ക് കൊടുത്താലും മക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ പറയൂ ഓള് കൊടുത്തോണ്ടെന്ന്.
ഓ, മുന്നേ അറിഞ്ഞ മുബി അറിഞ്ഞിട്ടില്ല.
അത് എൻ്റെ അടുത്തെല്ലാം അവസ്ഥ, എല്ലായിടത്തും അതന്നെ ആയിരിക്കും അവസ്ഥ. അതുകൊണ്ട് ഓള് കാണാണ്ട് തിന്നലാണ്.
നമ്മള് വാങ്ങിച്ച ബില്ല്, വാങ്ങിച്ച എന്തെങ്കിലും പാക്കറ്റ് അത് കണ്ടിട്ട് നിങ്ങൾ അത് വാങ്ങിയല്ലോ നമ്മളെ കൂട്ടാണ്.
പിന്നെ ഇത് സെൻട്രലിൽ മക്കൾ കളിയോട് കളിയാണ്. അവിടുത്തെ തന്നെ ജയന്തിയും കളിസാധനമൊക്കെ വെച്ചിട്ട് എൻ്റെ മോനും മക്കളും സുമാമര മോനൊക്കെ കളിക്കുന്നുണ്ടായിന്.
ആ ആ മറ്റേ വീ- വീടിന്റെ ടൈപ്പ്.
കുട്ടികൾക്കെന്ന് അവരുടെ ആഘോഷം തന്നെ. നമ്മളവിടെ നിന്ന് എല്ലാവരും സംസാരിക്കുന്നത്, അവരിടുന്ന് അവർ കളി കളിക്കുന്നു. അങ്ങനെ നമ്മൾ അമ്രീൻ്റെ റൂമിലേക്ക് വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ.
ഓളെ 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 പിക്ചറെല്ലാം കണ്ട്
This is the small tour of my small room.
പറഞ്ഞോ. ഉം. ഈ വീട്ടിലെ പണി മൊത്തം എടുക്കുന്ന കുട്ടിയാണ്. നിങ്ങളും എല്ലാവരും കണ്ടുപഠിക്കോ.
അപ്പോൾ ഉച്ചക്കുള്ള ഫുഡ് വിളമ്പേണ്ട തയ്യാറെടുപ്പിൽ നമ്മൾ ടേബിളെല്ലാം തുറ തുടച്ച് വൃത്തിയാക്കുന്ന ഞങ്ങളെ കളിയാക്കി കേട്ടാ. അങ്ങനെ ഞാനൊന്ന് കിച്ചണിൽ പോയെല്ലാം തുറന്നു നോക്കിയത്, ഹാ നല്ല മണം മണക്കുന്ന നെയ്ച്ചോറ്. പൊതുവേ എനക്ക് ആണ്ടിൻ്റെ നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുണ്ടതാ അവിടെ കറി കറിയെല്ലതാ മൂക്കിലേക്ക് വലിഞ്ഞ് കയറുന്നു. ഫുള്ള് ഞാൻ തന്നെ വലിച്ചെടുത്ത്. പിന്നെ ക്യാബേജും വറുത്തിട്ടുണ്ടായിനി. അപ്പോൾ ക്യാബേജ്, ബീഫ് കറി, നെയ്ച്ചോറ്, സാലഡ് അതൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായത്. ഇത് ഓരോരാൾ ഓരോന്ന് സെർവിങ് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുപോവേന്ന്. അതിലിടയ്ക്ക് മുനീറ പോയിട്ട് സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം വിളമ്പിയ ശേഷം ഒക്കെ ഓർമ്മ വന്നത്. അങ്ങനെ ഇതെല്ലാം ടേബിളിൽ കൊണ്ടുവച്ച് നമ്മളെല്ലാവരും വട്ടത്തിൽ തിന്ന് തിന്നതിന് ശേഷം മുനീറ പറയുന്നത് അവളെ ഫ്രണ്ട് ഈ ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടിന് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാനും വരാം. അങ്ങനെ ഞാൻ പോയി സാരിയെല്ലാം എടുത്ത് കൊടുത്ത് ഓരോരാൾ ഇറങ്ങി ഇറങ്ങി വരികയാണ്. ഇനി ബാക്കിയുള്ളത് നിങ്ങൾ കണ്ടു നോക്ക്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പ്രാന്തന്മാർ ഞാൻ ലോകത്തുണ്ടല്ലോ.
മാഷാ
പിന്നെ അടിപൊളി ഡാൻസെല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ പോയി കണ്ടു നോക്കണേ.
സാധാരണ എല്ലാവരും അസ്സലാമു അലൈക്കും ഇങ്ങനെ, ഇത് അസ്സലാമു അലൈക്കും ഇങ്ങനെയാ.
Ah, it's not compulsion, you have to do this. You just have to say it.
പക്ഷെ പറയാതിരിക്കാൻ വയ്യാട്ടോ, നല്ല മക്കളാണ് കേട്ടോ എല്ലാവരും. മുനീറായാലും ശരി, അമ്രീനായാലും ശരി, അവളെ രണ്ട് ഫ്രണ്ട്സായാലും ശരി, ഞാൻ നന്നായി എൻജോയ് ചെയ്തിന് കേട്ടോ ഇവരെ കൂടെ പോയോണ്ട്.
He made us get ready. Bolo.
ആ
Bolo. Say, video, tell her उधर से she can take and uh, post, tell her come.
വരാനാളായല്ലേ? അതിന് സാരി ഇങ്ങനെ തെറിപ്പിച്ച് നടക്കണം. അന്ന് സാരി ഇട്ടോ.
അമ്മ എടുത്തരും. അമ്മ എടുക്കുന്ന രസം ഞാൻ എടുത്ത അത്ര രസം ഉണ്ടാവില്ല.
ഇദ്ദേഹത്തിന്റെ കൂടെ വന്നത്.
ഞാൻ.
ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ.
അങ്ങനെ നമ്മൾ മെയിൻ ഫോട്ടോഷൂട്ടിൻ്റെ സ്ഥലത്തേക്ക് പോവുകയാണ്. അതിലിടക്ക് ആടിയിടെല്ലാം നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എത്ര എടുത്താലും ഒരു തൃപ്തി വരാത്ത ടൈപ്പാണ് എല്ലാവരും. അങ്ങനെ എല്ലാ വിധത്തിലും ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളെല്ലാവരും ഒന്ന് കണ്ടു നോക്കെ. ഇതിലിടക്ക് ഡാൻസ് വരെ പഠിപ്പിക്കുന്നുണ്ട് റീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിന് റീൽ ചെയ്യാൻ മാത്രമല്ല, എനിക്ക് ഷോർട്സിലിടാൻ വേണ്ടിയിട്ടും. അങ്ങനെ വെയിലെല്ലാം കൊണ്ട് ഞാൻ ഇവരോട് കഷ്ടപ്പെട്ടിരിക്കുന്നില്ല കണ്ടാ, ഇവളാന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
You are doing it. Just अच्छा से expression दे दो. Smile simply and
അങ്ങനെ ഒരുവിധം പഠിച്ചെടുത്ത് ഇവരെല്ലാവരും കൂടി ഡാൻസ് ചെയ്യുന്ന ഒരു അടിപൊളി ഡാൻസ് പെർഫോമൻസ് എൻ്റെ ഈ വീഡിയോയിൽ, ഛേ സോറി, എൻ്റെ ഈ ചാനലിൽ തന്നെ ഷോർട്സായി ഞാൻ ഇട്ടിട്ടുണ്ട്. അതപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ എൻ്റെ ഈ വ്ളോഗ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതിൻ്റെ കൂടെ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യും. പിന്നെ സബ്സ് സോറി എന്തെല്ലാം ആയിപ്പോയി പറഞ്ഞത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാനൊരു രഹസ്യം പറഞ്ഞിട്ടേ, ഇവരല്ലേ ഈ സാരി ഉടുത്തത് പാവാടേൻ്റെ മേലെയല്ല കേട്ടാ, പാൻറ്റിൻ്റെ മേലെയാണ്. ഈ രണ്ട് നടന്നു പോകുന്ന ആളൊക്കെ ഉണ്ടാവും നമ്മളെ കൂട്ടത്തിലുണ്ടായതാണ് കേട്ടോ അവർ രണ്ടാളും. പിന്നെ ഇവിടുത്തെ വയലിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിന്, ഒരു ഷോർട്സ് ഇടാന്ന് കരുതിയിട്ടാണ് എടുത്തത്. പക്ഷെ അതെന്തോ ഫ്ലോപ്പായി പോയിനി, അതുകൊണ്ട് ഞാനത് ഷോർട്സായിട്ട് ഇടുന്നില്ല. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ നമ്മൾ തിരിച്ച് മൂത്തുമാരെ വീട്ടിലെത്തുന്നുണ്ട്. മൂത്തുമാരെ വീട്ടിലെത്തി അവിടുന്ന് നമ്മൾ ഫോട്ടോസൊക്കെ അപ്പുറത്തെ ഇപ്പുറത്തെ ഫോണിലേക്കൊക്കെ സെൻഡ് ചെയ്ത് അതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. പിന്നെ ഞാൻ കുറച്ച് ടയേർഡായിനി. പിന്നെ വീട്ടിലേക്ക് എത്തിയ ഉടനെ മക്കളെ കരച്ചിലും മോനാണെങ്കിൽ കരഞ്ഞ് കൈമക്കൂടി. അങ്ങനെ എനിക്ക് ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതൊരു bye. Thank you for watching.